ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശൻ അങ്ങനെ വിഷമിച്ച് ദീപയുടെയും കല്യാണിയുടെയും കാര്യങ്ങളൊക്കെ ആലോചിച്ച് താൻ അവരോട് ചെയ്ത ക്രൂരതകളൊക്കെ ആലോചിച്ച് അവിടെ റൂമിൽ ചെന്നിരുന്ന് ബെഡിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പഴയ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കുറേ അധികം പഴയ കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ കല്യാണി തൊഴുത്തിൽ പശുവിന് വേണ്ടിയിട്ട് കാടി വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പിണ്ണാക്കൊക്കെ ഇട്ട് ഇങ്ങനെ അവളങ്ങനെ അതിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദീപ അവിടേക്ക് വരികയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, മോളെ, മോള് പണിയിലാണല്ലേ, മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കഴിച്ചായിരുന്നു അമ്മേ. അപ്പോൾ എവിടുന്ന് കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലമാമന്റെ അവിടുന്ന് കഴിച്ചായിരുന്നു എന്ന് അവളങ്ങനെ ആംഗ്യ ഭാഷയിൽ പറയുകയാണ്. അപ്പോൾ ആ സമയം ദീപ ചോദിക്കുന്നുണ്ട്, വെറുതെ ഓരോന്ന് പറഞ്ഞോളൂട്ടോ, ഞാൻ എന്തായാലും എന്നാ ബാലൻ ചേട്ടനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞങ്ങനെ കല്യാണി മുഖം താഴ്ത്തുകയാണ്. എന്തിനാ മോളെ കള്ളം പറയുന്നത്? മോള് രാവിലെ തന്നെ എഴുന്നേറ്റ് പശുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി പാലൊക്കെ കറന്ന് പാല് പുറത്തു കൊണ്ടുപോയി വിറ്റ് അത് കൊണ്ടുവന്ന് അതിന്റെ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മോൾക്ക് ഒരു തുള്ളി വെള്ളമോ ഒരു തരി ഭക്ഷണമോ ഒന്നും മോൾക്ക് കിട്ടാനില്ല. എന്താ എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് കല്യാണി തല കുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം ദീപ പറയുന്നുണ്ട്, മോളെ, മോളുടെ കഷ്ടപ്പാടൊക്കെ എനിക്കറിയാം, നീ ഒരു കാര്യം ചെയ്യുവായോ, ഞാൻ അമ്മ മോൾക്ക് ഭക്ഷണം തരാം, മോള് അത് കഴിക്ക്, അവിടെ ആരുമില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അച്ഛനും അമ്മൂമ്മയൊന്നും അവിടെ ഇല്ല, മോള് വായോ എന്ന് പറയുമ്പോൾ കല്യാണി വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് പേടിച്ച് പിന്മാറുകയാണ്. സാരില്ല മോളെ, മോള് വാ, അമ്മയല്ലേ വിളിക്കുന്നത്, മോളെ അത് കഴിഞ്ഞിട്ട് പശുവിന് കൊടുക്കാം. എന്തായാലും പശു ഇപ്പോൾ രാവിലെയൊക്കെ പുല്ലും വൈക്കോലൊക്കെ തിന്നിട്ട് വയറ് നിറഞ്ഞിരിക്കുകയല്ലേ, ഇപ്പം ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല, മോള് വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണിക്ക് നല്ല പേടിയുണ്ട്. നിർബന്ധിച്ച് ദീപ അങ്ങനെ ഡൈനിങ് ടേബിളിന്റെ അവിടേക്ക് കല്യാണിയെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് കല്യാണിയെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. കല്യാണിയുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്കാണ്. അവർ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ്. ദീപയ്ക്കാണെങ്കിലും പേടിയൊക്കെയുണ്ട്. എങ്കിലും ഒരു പ്ലേറ്റ് എടുത്തിട്ട് ചോറ് അങ്ങനെ വിളമ്പുകയാണ്. കറികൾ ഓരോന്നായി വിളമ്പിയിട്ട് അമ്മ വാരിത്തരാം, കുറേ ദിവസമായില്ലേ അമ്മ വാരി തന്നിട്ട് എന്നും പറഞ്ഞ് ഒരു ഉരുള ചോറ് അങ്ങനെ ഉരുട്ടി അവളുടെ വായിലേക്ക് കൊണ്ടുവയ്ക്കാൻ നേരം പുറകിൽ നിന്നിട്ട് നമ്മുടെ ഭാനുമതി അമ്മ, അന്ന് ഭാനുമതി അമ്മക്ക് ഭയങ്കര ഒരു പൊട്ട സ്വഭാവമൊക്കെ ആയിരുന്നത്. അങ്ങനെ ആ പ്ലേറ്റ് ഒറ്റ തട്ട് തട്ടുകയാണ്. ചോറ് മുഴുവനും നിലത്ത് വീഴുന്നുണ്ട്. കല്യാണി ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്, ഒപ്പം ദീപയും. അങ്ങനെ പ്രകാശനും കൂടെ അവിടെയുണ്ട്. അപ്പം ഇവർ വന്നത് ഫ്രണ്ട് ഡോറിലൂടെയല്ല ബാക്കിലൂടെയാണ് വന്നത്.
എടി, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? നീ ഇവളെ ഇവിടെ ഇരുത്തി ഭക്ഷണം കൊടുക്കാറായോ എന്നിങ്ങനെ ദീപയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദീപ പറയാണ്, എൻ്റെ മോളൊന്നും കഴിച്ചിട്ടില്ല പ്രകാശേട്ടാ എന്ന് പറയാണ്. എൻ്റെ മോനുള്ള ഭക്ഷണം നീ അവൾക്ക് കൊടുക്കാറായോ എന്ന് ചോദിക്കുമ്പോൾ അവന് ഇഷ്ടം പോലെ ഭക്ഷണം ഇവിടെ ഉണ്ടല്ലോ, അവന് ദേ ഈ ഭക്ഷണമൊക്കെ അവനുള്ളതാണ്, എൻ്റെ മോളൊരു ഇത്തിരി കഴിച്ചാൽ എന്താ പ്രകാശേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്നോടൊന്നും പറയണ്ട, ഈ നശൂലം പിടിച്ചവൾക്ക് ഭക്ഷണം കൊടുക്കരുത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുകയാണ്. അപ്പോൾ ഭാനുമതി അമ്മയും പറയുന്നുണ്ട്, എടാ ഇവളെ പിടിച്ച് ആ കായലിൽ മുക്കി കൊല്ലടാ എന്ന് പറയുകയാണ്. അങ്ങനെ എടി ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞിട്ട് ദീപയെയും കല്യാണിയെയും ആ ഉണ്ണുന്നിടത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് അവിടെ അവരെ വലിച്ചു കൊണ്ടുപോയി പുറത്തേക്ക് തള്ളുകയാണ്. അപ്പോൾ കല്യാണിയെ ചേർത്ത് നിർത്തുകയാണ് ദീപ. എന്നിട്ട് പറയുന്നുണ്ട് മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയം പ്രകാശം പറയാണ്, നിന്റെ ഈ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന നിന്റെ അമ്മ കെട്ടിയിരിക്കുന്ന മണിയല്ലേ, നിനക്കൊരാപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടാടി ആ മണി എന്നും പറഞ്ഞിട്ട് പ്രകാശൻ കല്യാണിയുടെ കഴുത്തിൽ നിന്ന് ആ മണി പൊട്ടിക്കുകയാണ്. ദീപ ചെന്ന് തടയുന്നുണ്ടെങ്കിലും ദീപയെ തള്ളി താഴെ ഇടുകയാണ്. അങ്ങനെ ആ മണി പൊട്ടിച്ചിട്ട് അവൻ കായലിലേക്ക് വലിച്ചെറിഞ്ഞില്ലെങ്കിലും കായലോരത്തേക്ക് അവൻ അങ്ങനെ വലിച്ചെറിയാൻ ദേഷ്യത്തോട് കൂടിയിട്ട് അത് പറഞ്ഞിട്ട് ഇനി മേലാൽ എൻ്റെ വീട്ടിലെങ്ങാനും കയറിയാലുണ്ടല്ലോ എങ്ങാനും പോയി ചാവടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് വഴക്കൊക്കെ നമ്മുടെ കല്യാണിയോട് മോശമായി പെരുമാറിയിട്ട് നമ്മുടെ ഭാനുമതി അമ്മയും പ്രകാശനും കൂടി അകത്തേക്ക് ചെല്ലുകയാണ്. ദീപ എഴുന്നേറ്റിട്ട് മോളെ എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ വലിച്ചെറിഞ്ഞ ആ മണി വേഗം തന്നെ എടുത്തിട്ട് ഇത് മോളുടെ കഴുത്തിലിരിക്കട്ടെ, കെടുക്കട്ടെ, അമ്മയ്ക്ക് പേടിയായിട്ടാണ് എന്നും പറഞ്ഞിട്ട് അത് വീണ്ടും കെട്ടിക്കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പ്രകാശൻ ഇതെല്ലാം ഓർത്തതിന് ശേഷം പ്രകാശൻ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. പ്രകാശൻ എന്തൊക്കെയോ ആലോചനയിലാണെന്ന് കല്യാണിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ പ്രകാശൻ വാ അച്ഛാ ഭക്ഷണം കഴിക്കാം നമുക്ക് എന്ന് പറയുമ്പോൾ, മോളെ ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ മോൾക്ക് ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? മോള് പണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ അമ്മ കൊണ്ടുവന്നിരുത്തിയപ്പോൾ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് മോളുടെ കഴുത്തിൽ കെട്ടിയിരുന്ന മണി പൊട്ടിച്ച് കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട് ഓർമ്മയുണ്ട് അച്ഛ എന്ന് പറയുകയാണ്. ആ മണി എന്തിയെ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയം അത് പിന്നെ കല്യാണത്തിന് എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പായിട്ട് ആ മണി ഞാൻ കഴുത്തിൽ നിന്ന് അഴിച്ചായിരുന്നു, എന്നിട്ട് എന്തേ ഇപ്പം അതെവിടെയാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്പലത്തിൽ പാലമരത്തിൽ ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട് മണികൾക്കിടയിലായിട്ട് എന്ന് പറയുമ്പോൾ, ആണോ, എനിക്കതൊന്ന് കാണണം മോളെ എന്ന് പറയാണ്. അതിനെന്താ വെച്ചാൽ നമുക്ക് പോയി കാണാം, അച്ഛൻ എന്തായാലും ഭക്ഷണം കഴിക്കുന്നിട്ട് നമുക്ക് രണ്ടുപേർക്ക് ഇന്ന് തന്നെ ഇപ്പം തന്നെ പോകാമെന്ന് പറയാണ്. ഞാൻ ആ അമ്പലത്തിലെ മണി അടിക്കുന്നതോടൊപ്പം തന്നെ ഇതും ഞാൻ അടിക്കാറുണ്ട് എന്ന് കല്യാണി പറയുകയാണ്. അപ്പോൾ അതിനുശേഷം അവരങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രകാശനെ നിർബന്ധിച്ച് കല്യാണി കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗയെയും സ്റ്റെഫിയെയുമാണ്. ഗംഗയും സ്റ്റെഫിയും മലയ്ക്ക് പോകാനുള്ള വേഷമൊക്കെ ധരിച്ചിരിക്കുകയാണ്. കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ഗംഗയും, അതുപോലെ തന്നെ നീട്ടി വളർത്തിയ താടിയും മുടിയും അത് വെള്ള നിറത്തിലുള്ളതാണ്. കണ്ടു കഴിഞ്ഞാൽ വളരെ പ്രായമുള്ളൊരു അപ്പൂപ്പനെ അങ്ങനെ ഒരു രീതിയിലാണ്. എന്തായാലും സ്റ്റെഫി ആണെങ്കിലും കറുത്ത ബ്ലൗസും കറുത്ത സാരിയും ഒക്കെ എടുത്തിട്ട് സ്റ്റെഫിയും നരച്ച മുടിയൊക്കെ വിഗൊക്കെ വെച്ച് അങ്ങനെ അവളും നിൽപ്പുണ്ട്. അങ്ങനെ ഗംഗയെ കാണുമ്പോൾ സ്റ്റെഫി പൊട്ടിച്ചിരിക്കുകയാണ് ആ ഒരു വേഷത്തിൽ കാണുമ്പോൾ. എന്തിനാണ് നീ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ വേഷം കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും 1-ാം തീയതി അല്ലേ, അവർ അമ്പലത്തിലോട്ട് വരുമോ എന്ന് സ്റ്റെഫി ചോദിക്കുന്നുണ്ട്. എന്തായാലും വരും, എല്ലാ മാസവും അവർ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ ഈ മാസത്തിന് പ്രത്യേകത കൂടുതലുള്ളതല്ലേ, മണ്ഡലകാലമല്ലേ, അവരെന്തായാലും വരാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ വരണമെന്നില്ല, ഞാൻ പൊക്കോളാം എന്ന് ഗംഗ പറയുമ്പോൾ അത് വേണ്ട, നിന്റെ കൂടെ ഞാൻ വരും. കാരണം നീ കിരണിന്റെ കയ്യിലോ പോലീസിന്റെ കയ്യിലെങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കായി പോകില്ലടാ, അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ വരുമെന്ന് പറയുമ്പോൾ നീ വരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, നീ വരുന്നതിൽ എനിക്കൊരു ധൈര്യവും കൂടിയാണ്. പക്ഷേ നിനക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വരണ്ട എന്ന് പറഞ്ഞത് എന്നിങ്ങനെ സ്റ്റെഫിയോട് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ ഇറങ്ങുകയാണ്. അതേ സമയത്ത് നമ്മുടെ കല്യാണിയും പ്രകാശനും കൂടിയിട്ട് അമ്പലത്തിൽ വരുന്ന കാഴ്ചയാണ്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, ദേ അച്ഛ അതാണ് മണി എന്നും പറഞ്ഞിട്ട് തൊഴുത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ അവിടെ ചെന്നിട്ട് ആ മണിയെ ഇങ്ങനെ നോക്കുകയാണ്. അവളുടെ കല്യാണിയുടെ കഴുത്തിൽ കെട്ടിയ ആ മണി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേസമയം അപ്പുറത്താണെങ്കിൽ നമ്മുടെ സ്റ്റെഫിയും ഗംഗയും കൂടിയിട്ട് ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയും ഇവിടെയാണെങ്കിൽ കല്യാണിയും പ്രകാശനും കൂടിയിട്ട് അവിടെ ആ മണിയെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും രണ്ട് കൂട്ടരും പരസ്പരം കാണും, തിരിഞ്ഞു നിൽക്കുമ്പോൾ എന്തായാലും കാണും. പക്ഷേ അപ്പോഴും കല്യാണിക്കും പ്രകാശനും ഇവരെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും ആ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് അവർക്ക് ഒന്നും തന്നെ അവരെ ചെയ്യാൻ സാധിക്കില്ല, അത് ഉറപ്പാണ്. തന്നെയല്ല അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കാർത്തികയും ലക്ഷ്മിയമ്മയും തന്നെയാണ്. അതുകൊണ്ട് ഗംഗ അവിടെ വെച്ച് അവരെ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാകാതെ അവർ, അതായത് പരസ്പരം എന്ന് വെച്ചാൽ ഗംഗയെയും സ്റ്റെഫിയെയും അവർ മനസ്സിലാക്കുകയുമില്ല അമ്പലത്തിൽ വെച്ചിട്ട്. എന്തായാലും അതൊക്കെ നാളെയാണ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.